കോരസിനെ നിനക്ക് അയ്യോ കഷ്ടം, ബെത്ത്സയിദേ നിനക്ക് അയ്യോ കഷ്ടം. നിന്നിൽ നടന്ന അത്ഭുതങ്ങൾ സോരിലും സീദോനിലും നടന്നിരുന്നെങ്കിൽ അവർ പണ്ടേ രട്ടുടുത്ത് ചാരത്തിലിരുന്ന് മാനസാന്തരപ്പെടുമായിരുന്നു. ഈ വാക്യം ഒരു ആഴമേറിയ ആത്മീയ രഹസ്യം വെളിപ്പെടുത്തുന്നു. ദൈവിക സത്യത്തോടുള്ള തുറന്നുകാട്ടൽ ഉത്തരവാദിത്തം വർദ്ധിപ്പിക്കുന്നു. കോരസിനും ബെത്ത്സയിദും യേശു നിരവധി അത്ഭുതങ്ങൾ ചെയ്ത പട്ടണങ്ങളായിരുന്നു. പക്ഷേ അവ ആത്മീയമായി പ്രതികരിക്കുന്നില്ല. പുരാതന ദുഷ്ടതയ്ക്ക് പേരുകേട്ട സോരിന്റെ സീദോന്റെയും പുറംജാതി നഗരങ്ങളുമായി അവയെ താരതമ്യം ചെയ്തുകൊണ്ട് ന്യായവിധി പാപത്തെ മാത്രമല്ല വെളിപ്പെടുത്തിയ സത്യത്തോടുള്ള ഒരാളുടെ പ്രതികരണത്തെയും അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് യേശു ഊന്നി പറയുന്നു. രഹസ്യം അദൃശ്യമായ ആത്മീയ ഉത്തരവാദിത്തത്തിലാണ്. ഓരോ വ്യക്തിക്കോ സ്ഥലത്തിനോ കൂടുതൽ വെളിച്ചം ലഭിക്കുന്നു. അവർ അത് നിരസിക്കുകയാണെങ്കിൽ ന്യായവിധി വലുതായിരിക്കും. ഈ മുന്നറിയിപ്പ് കാലക്രമേണ പ്രതിധ്വനിക്കുന്നു. അത്ഭുതങ്ങൾ വിശ്വാസത്തിന് ഉറപ്പ് നൽകുന്നില്ല. ദൈവിക സാന്നിധ്യം എളിമയുള്ളതും അനുതപിക്കുന്നതുമായ ഒരു ഹൃദയത്തെ ആവശ്യപ്പെടുന്നു.